ദേശീയപാതയിലെ ഗതാഗത തിരക്കേറിയ ആലപ്പുഴ വളഞ്ഞവഴി എസ് എൻ കവല ജംഗ്ഷനിൽ അടിപ്പാതയ്ക്കായി ആവശ്യം ശക്തമാവുകയാണ്. ദേശീയപാതയിൽ നിന്ന് കുട്ടനാട്ടിലേക്കുള്ള പ്രവേശന ഭാഗങ്ങളിലൊന്നായ എസ് എൻ കവലയിൽ അടിപ്പാത അനിവാര്യമാണെന്നാവശ്യപ്പെട്ട് റിലേ സത്യാഗ്രഹം തുടരുകയാണ് പ്രദേശവാസികൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളും ചേർന്നാണ് ജനകീയ സമരം നടത്തുന്നത്.
മഹാപ്രളയത്തിൽ മരണത്തെ മുഖാമുഖം കണ്ട കുട്ടനാടൻ ജനതയെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ച കവാടമാണ് എസ് എൻ കവല. ആലപ്പുഴയ്ക്കും അമ്പലപ്പുഴയ്ക്കുമിടയിൽ കോട്ടയം, ചങ്ങനാശ്ശേരി, പത്തനംതിട്ട അങ്ങനെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള പ്രധാന പാത. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മതിലുയരുന്നതോടെ എസ് എൻ കവല അടഞ്ഞു പോകുമെന്നൊരു ആശങ്കയാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദീർഘനാളായി ഇവർ സമരത്തിലാണ്.
നമ്മുടെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടാവുകയോ അവിടെ വാഹനഗതാഗതം തടസ്സപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ എസ് എൻ കവല വഴി കടന്ന് പടഹാരം വഴി ഇത് കരുവാറ്റയിൽ വാഹനങ്ങൾ എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു റോഡാണ്. അങ്ങനെ കുട്ടനാടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കാർഷിക യന്ത്രങ്ങളും മറ്റുള്ള സാധനങ്ങളും എല്ലാം കയറ്റുന്നതും കുട്ടനാട്ടിലെ മുപ്പത്തിയാറായിരം ഹെക്ടറിലോളം വരുന്ന പാടശേഖരങ്ങളിലെ കൊയ്തെടുത്ത നെല്ല് തിരിച്ചു കൊണ്ടുവരുന്നതുമൊക്കെ ഈ റോഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഏത് മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് ഇല്ലാതെ അല്ലെങ്കിൽ അടിപ്പാത മേൽപ്പാതയോ ഇല്ലാതെ പോയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അമ്പലപ്പുഴയോ അല്ലെങ്കിൽ നമ്മുടെ ചേർത്തലയിലെ എക്സ്റേ കവലയോ കഞ്ഞിക്കുഴി കവലയോ പോലെ തന്നെ അതിലൊക്കെ പ്രാധാന്യമുള്ള കുട്ടനാടിന്റെ ഹൃദയധമനി എന്ന് പറയാവുന്ന ഒരു റോഡാണ് കൊട്ടിയടിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലെ കുട്ടനാട്ടുകാരിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും ഇവിടെ വളഞ്ഞവഴിയിലും അമ്പലപ്പുഴയിലുമുള്ള വിവിധ അഭയകേന്ദ്രങ്ങളിലേക്ക് കുട്ടനാട്ടുകാരെ രക്ഷിച്ചു കൊണ്ടുവന്ന ഈ ഈ വഴി വഴിയാണ്. വികസനമെന്ന് പറയുന്നത് ജനകീയമായിരിക്കണം. ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന, പ്രദേശവാസികൾക്കും നികുതിദായകർക്കും ഉപദ്രവം ഉണ്ടാകുന്ന ഒരു വികസനം എന്തിനാണ്? രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, നാട്ടുകാരുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് റോഡ് വരണം. ആറുവരി പാതയല്ല എട്ട് വരി പാത വന്നുകൊട്ടെ കൊള്ളട്ടെ, പക്ഷെ ഞങ്ങളുടെ എല്ലാ വികസന സാധ്യതകളെയും കൊട്ടിയടയ്ക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കവാടം ഇവിടെ കൊട്ടിയടയ്ക്കപ്പെടുകയാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധം.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മതിലുയരുന്നതോടെ ഈ പാത അടഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അത് കൂടുതൽ ദൂരം സഞ്ചരിച്ച് വേണം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കും മറ്റും ഇവർക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അടിപ്പാത കൊണ്ടുവന്ന് പരിഹരിക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.